നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
കലാനിധി സിൽവർ ജൂബിലി ഫെസ്റ്റിവലിന്റെ ലോഗോയും പോസ്റ്ററും നടൻ പ്രേംകുമാർ റിലീസ് ചെയ്തു.
ആയിൽ തുടങ്ങുന്നു ഭാഷ,
Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെയും പുരസ്കാര സമർപ്പണത്തിന്റെയും ടെലിവിഷൻ ഓൺലൈൻ മീഡിയ മാധ്യമ പുരസ്കാര വിതരണത്തിന്റെയും festival brochure Kalanidhi chairperson and managing trustee Geetha രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ ശ്രീ പ്രേംകുമാർ, ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി, ഭാരത് ഭവനിൽ വെച്ച് പ്രകാശനം ചെയ്തു.
അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്നു ഭാഷ,
Doctor Pramod Payyanur, member secretary, Bharat Bhavan, Thycaud, Thiruvananthapuram, Kalanidhi trust award committee chairman ഏറ്റുവാങ്ങി.
അമ്മയിൽ ഉണരുന്നു സ്നേഹം.
ചടങ്ങിൽ പ്രൊഫസർ അഡ്വക്കേറ്റ് കെ ജെ രമാഭായി, മുൻ ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ, കവയത്രി, ഗാനരചയിതാവ്, സംവിധായിക മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ, കാസർഗോഡ് അനിൽ ബാലകൃഷ്ണൻ, സംഗീതജ്ഞൻ, ഗാനരചയിതാവ്, കലാനിധി സ്ഥാപക മെമ്പർ, സംഗീത അധ്യാപകൻ ഗോപൻ ശാസ്തമംഗലം എന്നിവർ ആശംസകൾ നേർന്നു.
അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരുദൈവം,
ഉദ്ഘാടനം കലാനിധി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി Kalanidhi Centre for Arts and Cultural Heritage Trust Padmashri Kaithapram Damodaran നമ്പൂതിരിയുടെ സ്വവസതിയോട് ചേർന്നുള്ള വിശ്വനാഥി
മാതാപിതാ ഗുരുദൈവം, മാതാപിതാ ഗുരുദൈവം.
Kalanidhi centre for Indian arts and cultural heritage ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഘോഷ് പ്രൊഡക്ഷൻസിന്റെയും മൻഹാർ സിനിമാസ് പ്രൊഡക്ഷൻസിന്റെയും സഹകരണത്തോടെ കലാനിധി സംഘടിപ്പിക്കുന്ന SPB ONV artist Namboothiri സ്മൃതി സന്ധ്യയും ഫിലിം ടെലിവിഷൻ മീഡിയ ഓൺലൈൻ അവാർഡ് വിതരണവും താരനിശയും നാടൻ പാട്ടും അതിന്റെ ബ്രോഷറാണ് ഈ വേദിയിൽ ഇന്ന് റിലീസ് ചെയ്യുന്നത്.
ഓഡിറ്റോറിയത്തിൽ വെച്ച് February 18 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കലാസന്ധ്യയും പുരസ്കാരം സമർപ്പണവും ഉദ്ഘാടനവും നടക്കും. 2025 ഫെബ്രുവരി 26 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം ചെങ്കൽ മഹേശ്വരം Shri Shivaparvathi ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തോടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കും.
കലാനിധി സെന്റർ ഫോർ ഇന്ത്യൻ ആർട്സിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു സിൽവർ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കലാനിധിയുടെ ഈ പരിപാടികൾ അത് വിവിധങ്ങളായ പരിപാടികളാണ്. SPBയുടെ, അതുപോലെ ONVയുടെ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ, ഇങ്ങനെ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ആ മഹാപ്രതിഭകളുടെയൊക്കെ സ്മൃതി സന്ധ്യ ഉണ്ട്. അതുപോലെ PJ ചന്ദ്രൻ സ്മൃതി ഗാനാർച്ചന, ഇവിടെ film television media online award വിതരണം, നാടൻ പാട്ടുകൾ, താരനിശ, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികളുടെ ഒരു അതിന്റെ ബ്രോഷറാണ് ഇവിടെ ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഒരു ചടങ്ങിൽ ഇത് പ്രിയപ്പെട്ട ശ്രീ പ്രമോദ് പയ്യന്നൂരിന് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ ബ്രോഷർ, ഇതിന്റെ ലോഗോയും കൂടിയാണിത്, ഇത് നൽകി ഇതിന്റെ പ്രകാശനം നിർവഹിച്ചതായിട്ട് വളരെ ഔപചാരികതയുടെ പേരിൽ മാത്രം അങ്ങനെ ഒരു പ്രകാശന ചടങ്ങ് ഇവിടെ ചേച്ചി സംഘടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അത് നിർവഹിച്ചതായിട്ട് വളരെ വിനയപുരസ്സരം അറിയിക്കുന്നു.
ഗീത ചേച്ചി അത് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതിൽ വളരെ ആത്മാർപ്പണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് തന്നെ കലാനിധിക്ക് വലിയ ഊർജമാണ് അത്തരം കാര്യങ്ങൾ. പിന്നെ ഇവിടെ തോന്നുന്നത് SPB ONV artist Namboothiri. SPBനെ നമ്മൾ ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് SPBയെ കുറിച്ച് ഞാനൊരു മാതൃഭൂമിയിൽ ഉള്ള ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ SPBയെ കുറിച്ച് എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് കിട്ടുന്ന പൊന്നാടകളെല്ലാം അദ്ദേഹം സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ കരുതി വെക്കുമായിരുന്നു. അതെടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രി തണുപ്പത്ത് വിറങ്ങലിച്ചിരിക്കുന്ന തെരുവോരങ്ങളിലെ പാവപ്പെട്ടവരെ പുതപ്പിക്കുമെന്നാണ് പറയുന്നത്. ആരോരും അറിയാതെ രാത്രി ഇദ്ദേഹം ചെന്ന് അത് ചെയ്യുന്നതിൽ സാന്ത്വനം, അത് ഒരു വലിയൊരു അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തിയ മനുഷ്യൻ. ONV sir വരികളിലൂടെ, വാക്കുകളിലൂടെ, കവിതകളിലൂടെ നമ്മളെ ശീതം മറക്കാൻ, നമ്മുടെ വിശപ്പിനെ മറക്കാൻ, മാനവികതയ്ക്ക് വേണ്ടി നമ്മൾക്ക് പുതപ്പ് നെയ്ത് തന്നയാളാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറ് ചിത്രങ്ങൾ കൊണ്ട് നമ്മൾ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിന്റെ രചനകളുടെ ഈ ചിത്രങ്ങളിലൂടെയാണ് നമ്മൾ പലപ്പോഴും മഹാഭാരതത്തിലെയൊക്കെ രൂപങ്ങൾ നമ്മൾ മനസ്സിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. MT സാറിന്റെ രണ്ടാമൂഴം നാടകമായിട്ട് മമ്മൂട്ടി നായകനായിട്ട് അത് മൾട്ടിമീഡിയ പ്രൊഡക്ഷനായിട്ട് ചെയ്യുന്ന സമയത്ത് സംവിധായകൻ എന്നുള്ള രീതിയിൽ പലവട്ടം നമ്പൂതിരി സാറിന്റെ വീട്ടിലേക്ക് പോയപ്പോഴൊക്കെ അതിന്റെ ആർട്ട്, അത് എങ്ങനെ വേണം കോസ്റ്റ്യൂം, എങ്ങനെ വേണം ഭീമൻ, അതിൽ വരുന്ന മറ്റ് കഥാപാത്രങ്ങൾ എങ്ങനെ വേണം എന്നുള്ളതിന്റെ കോസ്റ്റ്യൂം കൃത്യമായി വരച്ചു തന്ന വലിയ ദൃശ്യബോധമുള്ള മഹാരഥനാണ് പ്രിയപ്പെട്ട നമ്പൂതിരി സാർ. ഇവരുടെ മൂന്ന് പേരുടെയും പേരിൽ ഒരു താരനിശ സംഘടിപ്പിക്കുന്നു. ഒപ്പം P Jayachandran എന്ന ഗാനരംഗത്ത് ഒരുപാട് ഭാവഗീതങ്ങളുടെ ഉസ്താദ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, നമുക്കൊരിക്കലും മറക്കാത്ത നിത്യഹരിത ഗാനങ്ങൾ നൽകിയ ജയചന്ദ്രേട്ടന്റെ പേരിലും ഇവിടെ പ്രോഗ്രാം കലാനിധി സംഘടിപ്പിക്കുകയാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, മലയാളത്തിന്റെ സർഗപുണ്യം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന MT Vasudevan Nair സാറിന്റെ ഓർക്കുന്ന MT sir Vasudevan Nair സാറിന് ഉചിതമായ രീതിയിൽ ട്രിബ്യൂട്ടായിട്ട് ഒരു കാര്യം കൂടി കലാനിധി ഇതിനൊപ്പം നല്ല രീതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു അപേക്ഷ MT സാറിന്റെ ഒരു എളിയ ആരാധകൻ എന്നുള്ള രീതിയിൽ ഉണ്ട്. ഞാൻ ഗീത ചേച്ചിയുടെ മുമ്പിൽ ആ അപേക്ഷ മുന്നോട്ട് വെക്കുകയാണ്. ഇവിടെ താരനിശ ഉദ്ഘാടനം 2025 ഫെബ്രുവരി 18-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സ്വവസതിയിലാണ് നടക്കുന്നത്. കൈതപ്രം മാഷ നമുക്കറിയാം, സ്നേഹം കൊണ്ട് മലയാളത്തിന് ഒരുപാട് ഒരുപാട് പാട്ടുകൾ, കവിതകൾ, സംഗീതം ഒക്കെ തന്ന പ്രിയപ്പെട്ട കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിന്റെ പ്രസൻസ് തന്നെ ഇത്തരം പ്രോഗ്രാമിന് കുറെ കൂടി നന്മ വിതയ്ക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ നന്മകളും ഭാവുകങ്ങളും ഈ സംരംഭത്തിന് നേരുന്നു.
അങ്ങനെ തോന്നിയില്ല, ഇത് വളരെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഉണ്ട്. ഇതല്ലേ ഫ്രണ്ട്? ഇതാണോ ഇതാണോ? ഇതാണ്.
കലാനിധി സാംസ്കാരിക ഉത്സവത്തിൻ്റെ 25-ാം വാർഷികാഘോഷം, സിൽവർ ജൂബിലി ആഘോഷമാണ് ഈ വർഷം നടക്കുവാൻ പോകുന്നത്. എന്തുകൊണ്ടും അനന്തപുരിയിൽ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ കലാപരമായ രീതിയിലുള്ള ആഘോഷങ്ങൾ ഇതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ ശ്രീമതി ഗീതാ രാജേന്ദ്രൻ സംഘടിപ്പിച്ചിരിക്കുന്നു. കോഴിക്കോട് പരിപാടി തുടങ്ങി തിരുവനന്തപുരത്ത് സമാപനം കുറിക്കുന്ന പരിപാടി വളരെ പ്രഗത്ഭരായിട്ടുള്ളവരെ കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ലോഗോ പ്രകാശനമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക നായകനും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനുമായിട്ടുള്ള ബഹുമാന്യ പ്രേംകുമാർ സാർ ഇവിടെ നിർവഹിച്ചത്. അതേപോലെ തന്നെ ഭാരത് ഭവൻ്റെ മെമ്പർ സെക്രട്ടറി ശ്രീ പ്രമോദ് പയ്യന്നൂരിനെ ലോഗോ കൊടുത്തുകൊണ്ടാണ് ഈ ലോഗോ പ്രകാശനം ഇവിടെ നിർവഹിച്ചത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.